നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ആശാവർക്കർമാർ നടത്തുന്ന സമരം വിജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. കേരളത്തിലെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളെയും നേരിടുന്ന ആശാവർക്കർമാരെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. പുതുക്കോട് പഞ്ചായത്തിലെ അഞ്ചുമുറി തച്ചനടി റോഡിന്റെ നവീകരണം തുടങ്ങി. P P Sumod M L A അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. കേരളത്തിൽ മദ്യം മാത്രമല്ല സകല ലഹരിയും സുലഭമായി ലഭിക്കണമെന്നാണ് സി പി ഐ എം ആഗ്രഹിക്കുന്നതെന്ന് bjp നേതാവ് വി മുരളീധരൻ. രാജ്യത്ത് രാസലഹരി ഉൾപ്പെടെ ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന നാടായി കേരളം മാറിയെന്നും വി മുരളീധരൻ. നെന്മാറയിലെ ഇരട്ടക്കൊലപാതകം പ്രതി ചെന്താമരയുടെ ജാമ്യാപേക്ഷ തള്ളി. Alathur judicial first class magistrate കോടതിയാണ് ജാമ്യം നൽകാനാവില്ലെന്ന് ഉത്തരവിട്ടത്. ആവേശമായി മണപ്പുള്ളിക്കാവ് വേല മഹോത്സവം. palakkad നഗരവേലയ്ക്ക് ഒഴുകിയെത്തിയത് പതിനായിരങ്ങൾ. വാർത്തകൾ വിശദമായി. ആശാ വർക്കർമാർ നടത്തുന്ന സമരം വിജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മന്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തുമ്പം ഡാറ്റ കളക്ട് ചെയ്യാൻ അവർ വേണം, കോവിഡിൻ്റെ സമയത്ത് വേണം, പോളിയോയ്ക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ വേണം. പക്ഷേ അവർ ഫൈറ്റ് ചെയ്യുമ്പം സർക്കാർ അഡ്രസ്. ഇന്നലെ ബഹുമാനനായ ശ്രീ എളമരം കരീം അദ്ദേഹത്തിൻ്റെ ഭാഷ കേട്ടപ്പോൾ C I T U secretary ആണോ കോർപ്പറേറ്റ് സെക്രട്ടറി ആണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ വരുന്നൊരു മാറ്റം നമ്മൾ കാണണ്ടേ ആ പാർട്ടിക്കകത്ത്. ആശാവർക്കർമാരുടെ സമരം ന്യായമായ സമരമാണ്. ആ സമരത്തിന് എല്ലാവിധമായ പിന്തുണയും ഉണ്ടാകും. ആ സമരം വിജയിക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്. ഞാൻ പറയുന്നത് സർക്കാരിൻ്റെ പ്രയോറിറ്റി തീരുമാനിക്കണ്ടേ.
കേരളത്തിലെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളെയും നേരിടുന്ന ആശാ വർക്കർമാരെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതുക്കോട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചുമുറി തച്ചനടി റോഡിന്റെ നവീകരണം തുടങ്ങി. P P Sumod M L A അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്. നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പുതുക്കോട് ഗ്രാമപഞ്ചായത്തിലെ തച്ചനടി അഞ്ചുമുറി റോഡിന്റെ നവീകരണം തുടങ്ങി. തച്ചനടിക്ക് സമീപം കലുങ്ക് നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇതേ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. മുപ്പത് ദിവസത്തിനുള്ളിൽ കലുങ്ക് നിർമ്മാണം പൂർത്തിയാകുമെന്നും കലുങ്കിന്റെ പണികൾ കഴിഞ്ഞാലുടൻ ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിക്കും, തുടർന്ന് ടാറിംഗ് ആരംഭിക്കുമെന്നും പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Hasina പറഞ്ഞു.
ഒരു കോടി രൂപ വെച്ച് ചെയ്യാനുള്ളൊരു സാമ്പത്തിക സ്ഥിതി പഞ്ചായത്തിനുണ്ടായിരുന്നില്ല. അതിനാൽ ബജറ്റ് വിഹിതം ഒരു കോടി രൂപ നമുക്ക് അനുവദിച്ചു കിട്ടാൻ ഒരുപാട് സാങ്കേതിക പ്രയാസങ്ങളുണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് ഇന്ന് പണി ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു മാസത്തിനകം തന്നെ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി ബി എം ബി സി നിലവാരത്തിലുള്ള റോഡ് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ നമ്മളൊരു സർവകക്ഷി യോഗം വ്യാപാരി വ്യവസായി, ജനപ്രതിനിധികൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനവുമായി സഹകരിക്കുന്നതിനും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനായി ഒരു കമ്മിറ്റി പഞ്ചായത്ത് തലത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഗതാഗത നിയന്ത്രണം ചെറിയ തോതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൾവെട്ട് പണി കഴിയുന്നതോടുകൂടി ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ കഴിയും. ഏകദേശം ഒരു ഇരുപത് ദിവസത്തെ സമയമാണ് ഇതിന് ആവശ്യമായി വരിക.
ഗ്രാമപഞ്ചായത്തിലെ പ്രധാന പാതയായിരുന്നിട്ടും നവീകരണം നീണ്ടത് പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, കെ എസ് ഇ ബി ഓഫീസ്, ബാങ്കുകൾ തുടങ്ങി പ്രധാന സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് തച്ചനടിക്കും അഞ്ചുമുറിക്കും ഇടയിലാണ്. റോഡ് പൂർണ്ണമായി തകർന്നതിനെ തുടർന്ന് യാത്രാ ദുരിതവും രൂക്ഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഗ്രാമപഞ്ചായത്ത് നവീകരണത്തിനായി തുക വകയിരുത്തിയെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ വിനിയോഗിക്കാനായില്ല. തുടർന്ന് P P Sumod M L A രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ നിർദ്ദേശം വയ്ക്കുകയും ഒരു കോടി രൂപ നീക്കിവെക്കുകയുമായിരുന്നു. Kerala Electrical and Allied Engineering Agency മുഖാന്തരമാണ് ജോലികൾ ചെയ്യുന്നത്. ഏപ്രിൽ മാസത്തോടെ ടാറിംഗ് പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. കേരളത്തിൽ മദ്യം മാത്രമല്ല സകല ലഹരിയും സുലഭമായി ലഭിക്കണമെന്നാണ് C P I M ആഗ്രഹിക്കുന്നതെന്ന് B J P നേതാവ് വി മുരളീധരൻ. എലപ്പുള്ളിയിൽ മദ്യക്കമ്പനി നിർമ്മിക്കുന്നതിനെതിരെ B J P Palakkad east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ നയിച്ച ജാഥയുടെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള വലിയ സാമ്പത്തിക അഴിമതി, അതാണ് ഈ ഡിസ്റ്റിലറി ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തതിന് പിന്നിൽ. ഡൽഹിയിലെ മദ്യനയത്തിലുണ്ടായിട്ടുള്ള ക്രമക്കേടുകൾ മാറ്റം, അതിൻ്റെ പേരിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള, അതിൻ്റെ പേരിൽ റിമാൻഡിൽ കഴിഞ്ഞിട്ടുള്ള ഒരു ഒരാൾ ഉൾപ്പെടെയാണ് ഈ കമ്പനിക്ക് നേതൃത്വം നൽകുന്നത്. കേജ്രിവാളിൻ്റെ ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണോ കേരളത്തിലെ സർക്കാർ ഈ കമ്പനിക്കിവിടെ ഈ തരത്തിലുള്ള ഒരു മദ്യ നിർമ്മാണശാല തുടങ്ങാനുള്ള അനുവാദം നൽകിയത് എന്നുള്ള ചോദ്യം, ആ ചോദ്യത്തിന് സർക്കാർ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല.
രാജ്യത്ത് രാസലഹരി ഉൾപ്പെടെ ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന നാടായി കേരളം മാറിയെന്നും വി മുരളീധരൻ പറഞ്ഞു. മനുഷ്യർ കുടിവെള്ളം കിട്ടാതെ മരിച്ചാലും കുഴപ്പമില്ല, മദ്യക്കമ്പനി വേണമെന്നാണ് സി പി I M പറയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നെന്മാറയിലെ ഇരട്ടക്കൊലപാതകം പ്രതി ചെന്താമരയുടെ ജാമ്യാപേക്ഷ തള്ളി. Alathur judicial first class magistrate കോടതിയാണ് ജാമ്യം നൽകാനാവില്ലെന്ന ഉത്തരവിട്ടത്. മുൻകൂർ നോട്ടീസ് നൽകാതെയുള്ള അറസ്റ്റിന് നിയമസാധ്യതയില്ലെന്നുൾപ്പെടെ ചെന്താമരയുടെ അഭിഭാഷകൻ വാദിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല. പ്രഥമ ദൃഷ്ട്യാ ചെന്താമരയുടെ പങ്ക് തെളിയിക്കുന്ന കാര്യങ്ങൾ അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുണ്ടെന്ന് മജിസ്ട്രേറ്റ് വ്യക്തമാക്കി. അഭിഭാഷകൻ ജേക്കബ് മാത്യു മുഖേനയാണ് alathur ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി ചെന്താമര ജാമ്യാപേക്ഷ നൽകിയത്. ഇരട്ടക്കൊലക്കേസിൽ റിമാൻഡിൽ കഴിയുന്ന ചെന്താമര ഇപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയേഴിനാണ് അയൽവാസിയായ സുധാകരൻ, സുധാകരന്റെ അമ്മ ലക്ഷ്മി എന്നിവരെ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയപ്പോഴാണ് രണ്ടുപേരെ കൂടി കൊലപ്പെടുത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ അരി വിതരണ പദ്ധതിയായ ഭാരത് അരിയുടെ വിതരണം Vadakkencherry യിൽ നടന്നു. കാലത്ത് പത്തരയോടെ ലോറിയിലെത്തിച്ച അരി ടൗണിൽ വെച്ചാണ് വിതരണം ചെയ്തത്. പത്ത് കിലോയുടെ പാക്കറ്റുകളായാണ് അരി വിതരണം നടത്തിയത്. മുപ്പത്തിനാല് രൂപ പ്രകാരമാണ് അരിയുടെ വില. വെളുത്ത അരിയാണ് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഭാരത് അരിയുടെ വിതരണം Vadakkencherry ഉണ്ടെന്ന് അറിഞ്ഞതോടെ നിരവധി പേർ അരി വാങ്ങാനെത്തി. അരിയുടെ വില കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് വളരെയേറെ പ്രയോജനകരമാണെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് പറഞ്ഞു.
കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നൽകുന്ന ഭാരത് റൈസിൻ്റെ വിതരണമാണെന്ന് ഈ Vadakkencherry മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വില നിലവാരത്തിൽ നോക്കുമ്പോൾ മുപ്പത്തിനാല് രൂപയ്ക്ക് ഒരു കിലോ, പത്ത് കിലോൻ്റെ ബാഗിലായി മുന്നൂറ്റി നാൽപ്പത് എന്നുള്ളത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിപണനം തന്നെയാണ്. ഇന്ന് Vadakkencherry മേഖലയിലെ വിവിധ ഭാഗങ്ങളിലാണ് ഭാരത് റൈസ് വിതരണം ചെയ്യുന്നത്.
മണ്ണാർക്കാട് പള്ളിപ്പടിക്ക് സമീപം ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. മണ്ണാർക്കാട് സ്വദേശി നടക്കാവ് വീട്ടിൽ ജയരാജനാണ് മരിച്ചത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. palakkad ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. റോഡിൽ വീണ ജയരാജന്റെ തലയിലൂടെ ലോറി കയറിയിറങ്ങി തൽക്ഷണം മരിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. ആവേശമായി മണപ്പുള്ളിക്കാവ് വേല മഹോത്സവം. palakkad നഗരവേലയ്ക്ക് ഒഴുകിയെത്തിയത് പതിനായിരങ്ങൾ. കിഴക്കേ യാക്കര മണപ്പുള്ളി ഭഗവതി ക്ഷേത്രം, പടിഞ്ഞാറ് യാക്കര മണപ്പുള്ളി ക്ഷേത്രം, കൊപ്പം മണപ്പുള്ളി ഭഗവതി ക്ഷേത്രം, മുട്ടിക്കുളങ്ങര, വടക്കന്തറ, കള്ളിക്കാട് ദേശവേലകൾ ഒത്തുചേരുന്നതാണ് മണപ്പുള്ളിക്കാവ് വേല. ദേശവേലകൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം കോട്ട മൈതാനത്ത് സംഗമിച്ച് കൂട്ടിയെഴുന്നള്ളത്ത് നടന്നു. പഞ്ചവാദ്യവും പാണ്ടിമേളവും വിവിധ കലാരൂപങ്ങളും എഴുന്നള്ളത്തിന് കൊഴുപ്പേകി. വേല ആഘോഷങ്ങളുടെ ഭാഗമായി palakkad താലൂക്കിൽ വ്യാഴാഴ്ച അവധി നൽകിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഉണ്ടായിരുന്നു.